Department of rural development schemes എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നെങ്കിൽ വികാസ് പീഡിയയുടെ വെബ്സൈറ്റിൽ പോകും. വികാസ് പീഡിയയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സ്കീമുകളും നിങ്ങൾക്ക് ആക്സസബിൾ ആണ്, എല്ലാം തന്നെ കിട്ടും. അല്ലെങ്കിൽ എന്താണ്, പ്രിലിംസ് സമയത്ത് തന്നെ ഈ ടെക്സ്റ്റ് ബുക്കുകൾ കവർ ചെയ്യുക. പ്രിലിംസ് കഴിഞ്ഞ് എന്താണ് നിങ്ങൾ പ്രിലിംസ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പറയുന്ന സ്കീമുകളെല്ലാം എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക. ബാക്കിയെല്ലാം തന്നെ. ഹായ് ഓൾ, എൻട്രിയുടെ പുതിയൊരു വീഡിയോ ലെസണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L S G secretary എക്സാമിൻ്റെ സിലബസ് വന്നപ്പോൾ അതിൻ്റെ സെക്കൻഡ് പേപ്പർ, അതായത് ഒരു സ്പെഷ്യൽ ടോപ്പിക് പോലെ P S C announce ചെയ്തിട്ടുള്ള സിലബസിനകത്ത് വന്നിട്ടുള്ള സെക്കൻഡ് പേപ്പറിലെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള പതിനഞ്ച് മാർക്കിന് P S C കൊടുത്തിട്ടുള്ള സിലബസ് എന്താണ്, ആ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു പോർഷനകത്ത് എന്തൊക്കെ നമുക്ക് നോക്കാനുണ്ട്, ആ ഒരു പോർഷനെ കൃത്യമായിട്ടുള്ള ഒന്ന് വിലയിരുത്തുക, എന്തൊക്കെ മേഖലകൾ നമുക്കത് പഠിക്കാൻ പറ്റുന്നുണ്ട്, അത് ഏത് രീതിയിലുള്ള പോർഷനാണ്, അത് എന്ന് തൊട്ട് നമുക്ക് പഠനം ആരംഭിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത്, നമുക്കറിയാം ഈ ഒരു പേപ്പർ ടു, നിങ്ങൾ പേപ്പർ വണ്ണിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു എൽ എസ് ജി എസ് എക്സാമിന്റെ പ്രിലിംസ് ആൻഡ് മെയിൻസ് സിലബസിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു അനാലിസിസ് വീഡിയോ നമ്മുടെ എൻട്രിയുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കുന്നത് നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്ന ഏതിനാണ്, നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിലാണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ ഒരു പോർഷൻ പതിനഞ്ച് മാർക്കാണ് കണ്ടല്ലോ. Indian economy, Indian polity, Indian economy, democratic decentralisation തുടങ്ങിയ പോർഷൻസിനൊപ്പം തന്നെ പതിനഞ്ച് മാർക്ക് പങ്കിടുന്നു റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ. അപ്പൊ നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു സിലബസിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് അല്ലെ. നമുക്ക് ആദ്യം മനസ്സിലാക്കാനുള്ള സിലബസിനകത്ത് എന്ത് എന്തൊക്കെ വരുന്നു. അപ്പോൾ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അത് വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മൾ വെറുതെ നോക്കിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് റൂറൽ ഡെവലപ്മെന്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി, ആവശ്യത്തിലും വേണ്ടാത്തതും വേണ്ടുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ വരും. നമ്മൾ പറയാറില്ലേ, നമ്മളിപ്പോൾ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടം പോലെ മെറ്റീരിയൽസ്, റിസോഴ്സസ് നമ്മുടെ മുന്നിൽ അവൈലബിൾ ആണ്. പക്ഷെ അതല്ല നമുക്ക് വേണ്ടത്. സിലബസും അതുമായിട്ട് ബന്ധപ്പെട്ട, പക്ഷേ ഈ സിലബസിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, സിലബസിന് പുറത്തു നിന്നും ഈ പറയുന്ന എന്താ ഈ ഒരു പോസ്റ്റിലത്തേക്ക് വേണം അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിലത്തേക്ക് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും ചോദിക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സിലബസിൽ ആദ്യം എന്ത് ചെയ്യുന്നുണ്ട് മനസ്സിലാക്കുന്നു, എന്താണ് സിലബസ്, അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇവിടെ നോക്കി, ഇതിനകത്ത് പറയുന്നത് rural development in India fifteen marks എന്നാണ് പറയുന്നത്. പതിനഞ്ച് മാർക്കാണ് റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യക്കകത്ത് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ആദ്യം ആ സിലബസിനെ നമുക്കൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് പറയുന്ന പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ rural development initiatives in India. ഇതിനകത്ത് റൂറൽ ഡെവലപ്മെന്റ്, ഗ്രാമവികസനം, ഗ്രാമീണ വികസനം. അപ്പൊ റൂറൽ ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ ഗ്രാമപ്രദേശത്തിന്റെ വികസനം എന്നുള്ളതാണ് അതിന്റെ മലയാളം കൃത്യമായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത്. ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ ഗ്രാമപ്രദേശത്തിന്റെ വികസനം. നമുക്കറിയാം ഗ്രാമപ്രദേശത്താണ് അല്ലെങ്കിൽ ഈ പറയുന്ന ഏറ്റവും താഴെ തട്ടിലാണ് പഞ്ചായത്ത് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രവർത്തനമാണ് എന്തെന്ന് പറയുന്നത് റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അല്ലെ, ഗ്രാമപ്രദേശത്തെ വികസനം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് സിലബസിൽ പറയുന്ന പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ്, ഗ്രാമീണ വികസനത്തിന്റെ തത്വങ്ങൾ ചർച്ച ചെയ്യുക. പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് എന്താണ് എന്നുള്ളതാണ് ആദ്യം അതിനകത്ത് പറയുന്നത്. പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ്, അതിനെപ്പറ്റിയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാനുള്ളത്. എന്താണ് റൂറൽ ഡെവലപ്മെന്റ് തത്വങ്ങൾ. രണ്ടാമത് rural development initiatives in India. ഇന്ത്യയിലെ റൂറൽ ഡെവലപ്മെന്റിന്, ഗ്രാമീണ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇനിഷ്യേറ്റീവ്സ്. അവിടെ ഗവൺമെന്റ് എന്ന് പറയുന്നില്ല, റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഡ്യൂറിങ് പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡ് എന്നാണ് പറയുന്നത്. കണ്ടല്ലോ? അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഡ്യൂറിങ് പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡ്, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഉള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്ന ഗ്രാമ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നടപടികൾ, ഇനിഷ്യേറ്റീവ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ പറയുന്നുണ്ട് പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡ്, സ്വാതന്ത്ര്യം കിട്ടുന്ന, അതായത് ബ്രിട്ടീഷുകാരുടെ സമയത്തുണ്ടായിരുന്ന ഒരു സമയത്താണ് ചോദിച്ചിരിക്കുന്നത്. Experiments of Mahatma Gandhi, Rabindranath Tagore etcetera. അതായത് രവീന്ദ്രനാഥ് ടാഗോറിന്റെ നേതൃത്വത്തിലും കുറച്ച് പരിപാടികൾ കൊണ്ടുവന്നു, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലും അതുപോലെ ബന്ധപ്പെട്ട എക്സെട്ര എന്ന് പറയുമ്പോൾ അതേമാതിരി ആ ഒരു ഫോർമുല അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള രവീന്ദ്രനാഥ് ടാഗോറിന്റെയും ഗാന്ധിജിയുടെയൊക്കെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിട്ടുള്ള എക്സ്പെരിമെന്റൽ അപ്രോച്ചസ്, ഗ്രാമീണ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള അപ്രോച്ചസ്, അത്തരത്തിലുള്ള അപ്രോച്ചസ് വേറെ എന്തെങ്കിലും ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്ത് കവർ ചെയ്യണമെന്ന് സിലബസിനകത്ത് പറയുന്നുണ്ട്. മറ്റൊന്ന് major rural development initiatives during post independence period. അതിനുശേഷം ഇവിടെ പറയുന്നത് പ്രീ ഇൻഡിപെൻഡൻസ് പറയുന്നുണ്ട്, സ്വാതന്ത്ര്യത്തിന് മുന്നേ ഉള്ള കാര്യവും പറയുന്നുണ്ട്, പോസ്റ്റ് ഇൻഡിപെൻഡൻസ് അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡിൽ ഗ്രാമവികസനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികൾ, അതാണ് നമ്മൾ ഫൈവ് ഇയർ പ്ലാൻസ്. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ എക്കണോമിക്സിൻ്റെ അകത്ത് ഫൈവ് ഇയർ പ്ലാൻസിനകത്ത് കവർ ചെയ്യുന്നതാണ്. Community development programme, national extension service എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ ഫൈവ് ഇയർ പ്ലാൻസ് പഠിക്കുന്ന സമയത്ത്. പക്ഷേ ജസ്റ്റ് അവിടെ പേര് മാത്രം പറഞ്ഞു പോകുന്നു. എന്താണ് community national extension service, community development programme, first five year പ്ലാന്റെ സമയത്ത് കൊണ്ടുവന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പിന്നീട് പഠിക്കുന്നത് എന്താണ് ബൽവന്ത് റായ് മേഹ്ത്ത കമ്മിറ്റി വരികയും നാഷണൽ എക്സ്റ്റൻഷൻ സർവീസിനെയും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെയും പറ്റി വിലയിരുത്തൽ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ടുള്ള എന്താണ് ഗവൺമെന്റിന് റെക്കമെൻഡേഷൻ കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പഠിക്കുന്ന ഓർക്കുന്നില്ലേ? അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ബന്ധപ്പെടുത്തി പഠിക്കുക. നമ്മൾ ഓൾറെഡി കേട്ടിട്ടുള്ള വാക്കുകളാണ് ഇതെല്ലാം, മനസ്സിലായോ? ഈ പറയുന്ന ഇതിനകത്ത് പഠിക്കുന്ന വാക്കുകളെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, പക്ഷെ നമ്മൾ ഡെപ്തിൽ പഠിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വേണ്ടത് കുറച്ച് ഡെപ്തിൽ പഠനം വേണം എന്നുള്ളതാണ്. പല പല ആൾക്കാരുടെ ഇനിഷ്യേറ്റീവ്സ് ചോദിക്കുന്നതിന് എന്താണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ്, എന്താണ് നാഷണൽ എക്സ്റ്റൻഷൻ സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിന്റെ സത്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. Then നമുക്ക് പിന്നീട് നമ്മൾ പഠിക്കുന്ന പല കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന I R D P, integrated rural development programme, അറിയാലോ. Then മറ്റുള്ള എംപ്ലോയ്മെന്റ് പ്രോഗ്രാംസ്, നമ്മൾ ഒരുപാട് റൂറൽ ഏരിയാസിലെ ഇപ്പോൾ TRYSEM, training of rural youth for self employment, അത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികളുണ്ടല്ലോ. ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം, അങ്ങനെ പല പദ്ധതികളുണ്ട്. അത്തരത്തിലുള്ള ഗ്രാമ ഗ്രാമീണ മേഖലകളിൽ തൊഴിലുറപ്പ് പദ്ധതികളായിട്ടുള്ള നമ്മൾ ഇപ്പോഴത്തെ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള M G N R E G S ഉള്ള Mahatma Gandhi National Rural Employment Guarantee Scheme, നമ്മളെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടല്ലോ, ആ ഒരു പദ്ധതിനെ പറ്റി നമ്മൾ കൂടുതൽ അറിയണം. അപ്പൊ ഗ്രാമപ്രദേശത്ത് ഗ്രാമപ്രദേശത്തിന്റെ വികസനം നിങ്ങൾ ശ്രദ്ധിക്കണം. ഗ്രാമപ്രദേശത്തിന്റെ വികസനം എന്നാണ് ഇവിടുത്തെ നമ്മുടെ സിലബസ് പറയുന്നത്, ഡെവലപ്മെന്റ്. അപ്പൊ അതിനകത്ത് എല്ലാം വരും. ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് തൊഴിൽ കിട്ടണം, ആൾക്കാരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം, കുടിവെള്ളം, അതുപോലെ തന്നെ സാനിറ്റേഷൻ, ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം റൂറൽ ഡെവലപ്മെന്റിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ നോക്കിയേ, current rural development programmes in India like housing, drinking water, rural connectivity, then role, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നോക്കി, ഇതിനകത്ത് നമ്മൾ വെറുതെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പാറ്റേൺ കാണാൻ പറ്റും. ആദ്യം പറയുന്നത് എന്താണ്? ഒന്ന് പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നുണ്ട്. പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് എന്താണ്? ഗ്രാമവികസനം, അതിനെപ്പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പൊ എന്താണ് ഗ്രാമവികസനം എന്നതിനെ പറ്റി ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാകണം. അതിനുശേഷം പറയുന്നത് എന്താണ്? ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഗ്രാമവികസനത്തിന് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ഇനിഷ്യേറ്റീവ്സ് മുന്നിൽ വച്ചിട്ടുണ്ടോ, മാതൃകകൾ മുന്നിൽ വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മഹാത്മാഗാന്ധി മുന്നിൽ വെച്ചിട്ടുള്ള പോലത്തെ, അല്ലെങ്കിൽ രവീന്ദ്രനാഥ് ടാഗോർ മുന്നിൽ വെച്ചിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ്, അത്തരത്തിലുള്ള ഇനിഷ്യേറ്റീവുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യാൻ പഠിക്കണം. അതിനുശേഷം ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എന്തൊക്കെ ഇനിഷ്യേറ്റീവ്സ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പൊ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്താണ്, നാഷണൽ എക്സ്റ്റൻഷൻ സ്കീം എന്താണ്, അത് എന്തിനാണ് കൊണ്ടുവന്നത്, ജസ്റ്റ് പേരുകൾ മാത്രമല്ല, അത് എന്തിനാണ് കൊണ്ടുവന്നത്, അതിന്റെ ഉദ്ദേശം എന്താണ്, അതിന്റെ ഫീച്ചേഴ്സ്, ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇവിടെ മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗ്രാമപ്രദേശം എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല വരുന്നത്, സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ ക്ഷേമം, കുട്ടികളുടെ ക്ഷേമം, അതിനു വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികൾ. മറ്റൊന്ന് M G N R E G S എന്ന് പറയുന്ന തൊഴിലുറപ്പ് പദ്ധതി. ഇത് കൂടാതെ നിലവിൽ നിലവിൽ ഇന്ത്യയിലുള്ള നിലവിൽ ഇന്ത്യയിലുള്ള ഹൗസിംഗ്, വീട് വയ്ക്കാൻ വേണ്ടി, കുടിവെള്ളത്തിന് വേണ്ടി, റൂറൽ കണക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് പറയുന്നുണ്ട് role of local government institutions in rural development. നമ്മൾ ആദ്യമേ പറഞ്ഞു, നമ്മൾ എഴുതാൻ പോകുന്ന exam local self government secretary, അതായത് പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പോസ്റ്റിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം, പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു ജോഗ്രഫിക്കൽ ഏരിയയിൽ, അല്ലെങ്കിൽ ആ ഒരു ജോഗ്രഫിക്കൽ പെർട്ടിക്കുലർ ജോഗ്രഫിക്കൽ ഏരിയയിലെ ഭരണ നിർവഹണം നടത്തുന്ന സ്ഥാപനമാണ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും തുടങ്ങിയ സ്ഥാപനങ്ങളല്ലേ. അപ്പൊ ആ ഒരു ജോഗ്രഫിക്കൽ ഏരിയയിൽ പഞ്ചായത്ത് ആ ഏരിയയുടെ വികസനത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി, ഒരു നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും എന്തെല്ലാം ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണ്ടേ. Role of local government institution in rural development, ഗ്രാമവികസനത്തിന് ഈ പറയുന്ന ലോക്കൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്. അപ്പൊ അവിടെ വരുന്ന സമയത്ത് നമ്മൾ ലോക്കൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോളിനെ പറ്റി നമ്മൾ നോക്കണം. മനസ്സിലായല്ലോ? ഇവരുടെ റോളിനെ പറ്റി പിന്നീട് ഇവിടെ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷനിലും ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിലും concept of grass root level ഡെവലപ്മെന്റിനും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ ഈ ഒരു അവസാനത്തെ role of local government institution rural development എന്ന് പറയുന്ന പോർഷൻ നിങ്ങൾ പിന്നീടുള്ള പതിനഞ്ച് മാർക്കിലും പന്ത്രണ്ട് മാർക്കിലും എല്ലാം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു പോർഷനകത്ത് ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാക്കിയിരിക്കണം. അപ്പൊ ക്ലിയർ ആയല്ലോ? ഇതാണ് സിലബസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ നമുക്ക് നമ്മൾ എഴുതാൻ പോകുന്ന എക്സാം എന്താണ്, നമ്മൾ ഏത് പോസ്റ്റിലോട്ടാണ് പോകുന്നതെന്നൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാകണം. ആ പോസ്റ്റിനെ പറ്റി അറിയുമ്പോൾ ഇന്ത്യയിൽ ഗ്രാമവികസനത്തിൽ നിങ്ങളൊരു ഗ്രാമപ്രദേശത്തിന്റെ തലവനായിട്ടാണ് പോകുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ആ ഗ്രാമപ്രദേശത്ത് എന്തൊക്കെ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്, എന്തൊക്കെ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാം, നിലവിൽ പഞ്ചായത്തുകളുടെ റോൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റി ബേസിക് ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാകണം. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ള എന്താണ്, നമുക്കടുത്ത് നോക്കാനുള്ളത് ഇത് എങ്ങനെ പഠിക്കാം. ഓക്കെ, നമുക്ക് ഈ സിലബസ് നമുക്ക് കിട്ടി, ഇനി ഇത് എങ്ങനെ പഠിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ യൂസ് ചെയ്ത് പഠിക്കാം. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ളത് ഈ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന പോർഷൻ എന്ന് പറഞ്ഞാൽ വെറും സ്റ്റാറ്റിക് പോർഷൻ മാത്രമല്ല. അതായത് ജസ്റ്റ് രണ്ട് മൂന്ന് ടെക്സ്റ്റ് ബുക്കുകൾ മാത്രം വായിച്ച് അല്ലെങ്കിൽ പല ഭാഗങ്ങളിൽ നിന്ന് മാത്രം വായിച്ച് പഠിക്കാവുന്ന പോർഷൻ അല്ല ഇതെന്ന് പറയുന്നത്. പ്ലസ് കറണ്ട് അഫയേഴ്സ്, മനസ്സിലായല്ലോ? കറണ്ട് അഫയേഴ്സും കൂടെ ഉൾപ്പെടുന്ന ഒരു പോർഷനാണ് സി എ പോർഷൻ. കറണ്ട് അഫയേഴ്സും കൂടെ ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് ഈ പറയുന്ന റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ. കാരണം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇവിടെ നോക്കി, പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന പോർഷൻ നോക്കുന്ന സമയത്ത് rural development initiative during pre independence, അതുപോലെ മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ് ടാഗോർ, പോസ്റ്റ് ഇൻഡിപെൻഡൻസ്, അതെല്ലാം നോക്കിയതിന് ശേഷം ഇവിടെ പറയുന്നുണ്ട് current rural development programmes in India. അപ്പൊ നിലവിലുള്ള പദ്ധതികളെ പറ്റി അറിയണം. അതുപോലെ തന്നെ M G N R E G സ്കീമിനെ പറ്റി പഠിക്കുമ്പോൾ നിലവിലുള്ള എന്താണ് ഓരോ സംസ്ഥാനങ്ങളിലും ആ സ്കീമിലോട്ടുള്ള എന്താണ് അവരുടെ സാല എന്താ വേജസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയണം. അപ്പൊ നിലവിലുള്ള പദ്ധതികളെ പറ്റി അറിയണമെങ്കിൽ അതൊരു കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ നിലവിൽ പഞ്ചായത്തുകളായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് പഞ്ചായത്തുകൾ അല്ലെങ്കിൽ ലോക്കൽ ഡെവലപ്മെന്റ് റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ, ഇതെല്ലാം കറണ്ട് അഫയേഴ്സ് അല്ലേ. അപ്പൊ ആ കാര്യങ്ങളെ പറ്റി നമ്മൾ എന്ത് ചെയ്തിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. ഇനി നമ്മൾ ഏതൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്യാം, സ്റ്റാറ്റിക് പോർഷൻസ് കവർ ചെയ്യാൻ വേണ്ടി ഏതൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്യാമെന്നൊരു ചോദ്യം ഉണ്ടാവും അല്ലേ. അങ്ങനെ വരുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ബേസിക് ആയിട്ട് റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ വായിക്കാനുള്ള പോർഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ ഈ ഒരു ചാപ്റ്ററാണ്. ഇത് ഏത് ടെക്സ്റ്റ് ബുക്ക് എന്ന് ഇത് വായിച്ചിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ എഴുതിയിട്ടുണ്ട് N C R T.
അതുപോലെ തന്നെ താഴെ പറയുന്നുണ്ട് എൻ സി ആർ ടി എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കാണ്. എൻ സി ആർ ടിയിലെ ഏത് ടെക്സ്റ്റ് ബുക്കാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഏതാണ്, റൂറൽ ഡെവലപ്മെന്റ് അല്ലെ. എൻ സി ആർ ടിയുടെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കാണ്, അല്ലെങ്കിൽ സോറി എൻ സി ആർ ടിയുടെ ലെവൻത്ത് സ്റ്റാൻഡേർഡിലെ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിലെ ആറാമത്തെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന chapter N C R T not to be republished എന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് കാണിക്കുന്നു. റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഗ്രാമീണ വികസനം അല്ലെ, ഗ്രാമീണ വികസനം എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് എന്ത് ചെയ്യുന്നത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇത് ഏത് ടെക്സ്റ്റ് ബുക്കാണ്? ലെവൻത്ത് സ്റ്റാൻഡേർഡിലെ N C R T text ബുക്കാണ്. N C R T economics text ബുക്കാണ്. എൻ സി ആർ ടിയുടെ എക്കണോമിക്സ് ടെക്സ്റ്റ് ബുക്കാണ്. അതിനകത്ത് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കാണ്. അതിന്റെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അപ്പം ലെവൻത്ത് സ്റ്റാൻഡേർഡിലെ N C R T economics Indian economic ഡെവലപ്മെന്റിന്റെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ കിട്ടും. കണ്ടല്ലോ, ഇൻട്രൊഡക്ഷൻ ടു റൂറൽ ഡെവലപ്മെന്റ്. എന്താണ് റൂറൽ ഡെവലപ്മെന്റ് കണ്ടല്ലോ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് റൂറൽ ഡെവലപ്മെന്റ്, എന്താണ് ക്രെഡിറ്റ്, റൂറൽ ഏരിയാസിലെ ക്രെഡിറ്റിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാം വരുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഗ്രാമപ്രദേശത്തുള്ള അഗ്രികൾച്ചർ സെക്ടർ നമുക്കറിയാം, ഗ്രാമപ്രദേശത്തെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റി കൃഷിയാണ്. കൃഷിയായി ബന്ധപ്പെട്ട വികസനമായിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അവിടെ കൊടുക്കുന്ന ഫൈനാൻഷ്യൽ ആക്ട് ഫൈനാൻസ് ഉണ്ടല്ലോ, കൃഷിക്ക് ഫൈനാൻസ് കൊടുക്കാൻ വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ, റൂറൽ ബാങ്കിങ്ങിനെ പറ്റി പറയുന്നുണ്ട്, then agriculture മാർക്കറ്റിങ്ങിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറ്റി നമുക്ക് ഒരു ധാരണ ഉണ്ടാകാൻ പറ്റുന്നുണ്ട്. Then എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ റൂറൽ ഏരിയാസിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസ്, ഹോർട്ടിക്കൾച്ചർ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പറയുന്നുണ്ട്. സസ്റ്റൈനബിൾ ഫാമിംഗ്, ഓർഗാനിക് ഫാമിംഗ്, അത്തരത്തിൽ ഇത് കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രാമപ്രദേശത്തെ ആക്ടിവിറ്റിയാണ് കൃഷി, അതുകൊണ്ട് കൃഷിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ചാപ്റ്റർ വായിച്ചിരിക്കുന്ന വളരെ നല്ലതാണ്. റൂറൽ ഡെവലപ്മെന്റ് ആദ്യമായിട്ട് നിങ്ങൾ വായിക്കാനുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് റൂറൽ ഡെവലപ്മെന്റ് ആണ്, ഗ്രാമീണ മേഖലയിലെ വികസനം, റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, വായിക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത് വായിക്കാനുള്ളതെന്ന് പറയുന്നത് ഇഗ്നുവിന്റെ ടെക്സ്റ്റ് ബുക്കാണ്. ഓക്കെ, ഇഗ്നുവിന്റെ ടെക്സ്റ്റ് ബുക്കാണ്. കോഡ് നോക്കിയേ, B R D E one nought one എന്ന് പറയുന്ന കോഡിലുള്ള ടെക്സ്റ്റ് ബുക്കാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക്. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് അടുത്ത് നിങ്ങൾ നോക്കാനുള്ളത്, rural development Indian context. Okay, അപ്പൊ റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇഗ്നുവിന്റെ ജസ്റ്റ് ഇഗ്നു എന്നും കൊടുത്ത് B R D one nought one എന്ന് അടിച്ചു കഴിഞ്ഞാൽ റൂറൽ ഡെവലപ്മെന്റ് എന്ന് കൊടുക്കുമ്പോൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഗൂഗിളിൽ നിന്ന്. അപ്പൊ ഗൂഗിൾ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും സാധനം. അപ്പൊ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനകത്ത് പറയുന്നുണ്ട് nature and process of development, rural ഡെവലപ്മെന്റിനെ പറ്റി പറയുന്നുണ്ട്. നാച്ചുറൽ ആൻഡ് പ്രോസസ് ഓഫ് ഡെവലപ്മെന്റിനെ പറ്റി പറയുമ്പോൾ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കോൺസെപ്റ്റ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ്. എന്താണ് rural development, meaning and nature and scope of rural development. അപ്പൊ ഇത് നമ്മുടെ സിലബസിൽ പറയുന്നുണ്ട് പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ്, അതിവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കവർ ആകുന്നുണ്ട്. Then pre independence initiatives in rural development കണ്ടല്ലോ, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഉള്ള റൂറൽ ഡെവലപ്മെന്റിന്റെ കാര്യം നമ്മൾ അത് ചോദിച്ചിട്ടില്ലേ സിലബസിൽ, അതിവിടെ കവർ ആകും. Then extension and community development programme, അതാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമും നാഷണൽ എക്സ്റ്റൻഷൻ സർവീസും അല്ലെ, ആ ഒരു ചാപ്റ്റർ വരുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പതിനഞ്ച് മാർക്കിന് വേണ്ടി. മറ്റു കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് പോർഷൻസ് വേണ്ടേന്ന് ചോദിച്ചാൽ വേണം. അത് ഈ ഒരു പേപ്പർ ടുവിന്റെ മറ്റ് സിലബസുകൾ മറ്റ് സിലബസുകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇടുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഇതിന് നമ്മുടെ ഈ ഒരു റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് അല്ലെങ്കിൽ ആ ഒരു പോർഷൻ നോക്കാൻ നിങ്ങൾ ഈ മൂന്ന് യൂണിറ്റുകളൊന്ന് വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ മൂന്ന് യൂണിറ്റുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മൂന്ന് യൂണിറ്റുകളും വായിച്ചാൽ തന്നെ അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങൾ കവർ ചെയ്യും. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ള നമ്മുടെ ധാരണ, ഒരു ധാരണ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഇവിടെ nature and process of development, എന്താണ് റൂറൽ ഡെവലപ്മെന്റ് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. കണ്ടല്ലോ, റൂറൽ ഡെവലപ്മെന്റ് എന്താണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ചാപ്റ്ററിനകത്ത് പറയുന്നത് നോക്കി, ഈ ഒരു ചാപ്റ്ററിന്റെ കണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും aims and objectives, background, meaning of rural development, nature of rural development, rural ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇഷ്യൂസ്. ഈ ഒരു ചാപ്റ്ററിന്റെ പേര് റൂറൽ ഡെവലപ്മെന്റ് എന്നായതുകൊണ്ട് തന്നെ അതിന്റെ ഇഷ്യൂസ് ഒക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. Then scope of rural development, എങ്ങനെ ഒരു റൂറൽ എക്കണോമിയുടെ ഡെവലപ്മെന്റ് നടത്താം, ഇൻഫ്രാസ്ട്രക്ചറിന്റെ development, social and human development human development തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ചാപ്റ്ററിനകത്ത് കവർ ആകുന്നുണ്ട്. അപ്പോൾ എന്താണ് റൂറൽ ഡെവലപ്മെന്റ് എന്നൊരു ഐഡിയ കിട്ടാൻ ഇഗ്നുവിന്റെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു ചാപ്റ്റർ നിങ്ങളെ ഭയങ്കര രീതിയിൽ ഹെൽപ്ഫുൾ ഹെൽപ്പ് ചെയ്യും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, എന്താണ് rural development, nature of rural development തുടങ്ങിയ കാര്യങ്ങളെ പറ്റി ഒരു ഐഡിയ കിട്ടും. ഇനി സെക്കൻഡ് ചാപ്റ്റർ എന്ന് പറയുന്നത് നമുക്കിവിടെ നോക്കാൻ പറ്റുന്ന സെക്കൻഡ് ചാപ്റ്റർ ആണ് പ്രീ ഇൻഡിപെൻഡൻസ് ഇനിഷ്യേറ്റീവ്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു, ഇതിനകത്ത് അതായത് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഉള്ള റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് ഇവിടെ നമ്മൾ പറയുന്നുണ്ടല്ലേ. അതായത് ചില ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള, അതായത് ചില ഇനിഷ്യേറ്റീവ്സ് ഇവിടെ എക്സാമ്പിൾ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കൊളോണിയൽ അഡ്മിനിസ്ട്രേഷന്റെ ഫീച്ചേഴ്സ് പറയുന്നുണ്ട്. റൂറൽ ഏരിയാസ്, കൊളോണിയൽ സമയത്ത് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് റൂറൽ ഏരിയ, ഗ്രാമപ്രദേശത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ള കാര്യം എന്താ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Then അതുപോലെ തന്നെ പ്രധാനപ്പെട്ട റൂറൽ പ്രോബ്ലംസ്, ഫെമൈൻ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. Then അത് കഴിഞ്ഞിട്ട് പ്രീ ഇൻഡിപെൻഡൻസ് ഇനിഷ്യേറ്റീവ്സ്, ഇത് കൃത്യമായിട്ടും നമ്മുടെ സിലബസിനകത്ത് പറയുന്ന ഒരു കാര്യമാണ് അല്ലേ. ശ്രീനികേതൻ പ്രോജക്ട് നമ്മൾ പറഞ്ഞു, എന്താണ് ആ സിലബസിനകത്ത് പറയുന്നുണ്ട്, രവീന്ദ്രനാഥ ടാഗോറിന്റെ നേതൃത്വത്തിലുള്ള ഇനിഷ്യേറ്റീവിനെ പറ്റി പറയാൻ പറയുന്നു. ശ്രീനികേതൻ പ്രോജക്ട് ഇവിടെ തന്നെ കിടക്കയല്ലേ? എന്താണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ നേതൃത്വത്തിലുള്ള പ്രോജക്ട്, അതെന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. Then അതിനുശേഷം ഇവിടെ കൊടുത്തിട്ടുള്ളത് മാർത്താണ്ഡം പ്രോജക്ട് എന്ന് പറയുന്ന Y M C A, Young Men's Christian Association. നമുക്കറിയാം അതിൽ രവീന്ദ്രനാഥ ടാഗോർ എന്നും മഹാത്മാഗാന്ധി എക്സെട്ര എന്നും കൂടെ പറയുന്നുണ്ട്. അതുകൂടാതെ ഈ എന്താണ് ബ്രിട്ടീഷുകാരുടെ ഭരണസമയത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന മറ്റ് ഗ്രാമവികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ മാർത്താണ്ഡം പ്രോജക്ട് പറയുന്നുണ്ട്. Then അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നാണ് സേവാഗ്രാം. അപ്പോഴാണ് നമ്മുടെ അടുത്ത സിലബസിൽ ആളുടെ പേര് വരുന്നത് Indira sorry Gandhiji, dream of the Gandhiji. Sevagram project എന്താണ്? അതൊരു റൂറൽ ഡെവലപ്മെന്റ് പ്രോജക്റ്റ് ആണ്. സെൽഫ് സഫിഷ്യന്റ് വില്ലേജ് ലൈഫ്, സ്വയം പര്യാപ്തതയോടുകൂടിയുള്ള ഗ്രാമങ്ങൾ, അതാണ് സേവാഗ്രാം പ്രോജക്റ്റ് എന്ന് പറയുന്നത്. കണ്ടല്ലോ, സേവാഗ്രാം പ്രോജക്റ്റ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രോഗ്രാമുകൾ, ഒരുപാട് പ്രോഗ്രാമുകൾ ഇതിനകത്ത് കാണാൻ പറ്റുന്നു. ഗുരു ഗുർഗാവോൺ പ്രോജക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? Then നോക്കിയേ, നിലോഖേരി പ്രോജക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. Then അതിനുശേഷമാണ് എക്സ്റ്റൻഷൻ ആൻഡ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ്. നമ്മൾ പറഞ്ഞു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്താണ്. അപ്പൊ ഇതിനകത്ത് പറയുന്ന എന്താണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ്, എന്താണ് എക്സ്റ്റൻഷൻ, ആ രണ്ട് ടേമുകളെ പറ്റി ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. കണ്ടോ, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് എന്താണ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്താണ്. നമ്മൾ പറഞ്ഞു എന്താണ് ഇന്ത്യയിൽ എന്താണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്ത് നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിൽ ആരംഭിച്ചതാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം. കണ്ടോ, ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട് October second nineteen fifty two. അപ്പൊ ആ ഒരു കാര്യം ഒബ്ജക്റ്റീവ്സും പറയുന്നുണ്ട്, എന്താണ് ഈ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഒബ്ജക്റ്റീവ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ചാപ്റ്ററിനകത്ത് കവർ ആകുന്നുണ്ട്. Then അതുപോലെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് എന്താണ് നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ്. നമ്മൾ പറഞ്ഞു ഈ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ളത് നമ്മൾ കൊണ്ടുവന്നതാണ് നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം കവർ ആകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ, ഇനി Panchayat Raj, cooperatives and green revolution നമുക്ക് ഈ ഒരു പോർഷനിൽ വേണ്ട. റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു പോർഷൻ നമുക്ക് നോക്കേണ്ട കാര്യമില്ല. സോറി, റൂറൽ ഡെവലപ്മെന്റ് നമുക്ക് തേർഡ് മൂന്ന് ചാപ്റ്റേഴ്സ് മാത്രം നോക്കിയാൽ മതി, നാലാമത്തെ ചാപ്റ്റർ നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾ രണ്ടാമത് നോക്കാനുള്ള ബുക്കാണ് ഏതെന്ന് പറയുന്നത് ഈ ഒരു ഇഗ്നുവിന്റെ പുസ്തകം. ആദ്യം നമ്മൾ പറഞ്ഞു എൻ സി ആർ ടി, രണ്ടാമത് പറഞ്ഞു ഇഗ്നു. ഇത് കൂടാതെ നമുക്ക് ഇനി നോക്കാനുള്ള ഒരു മറ്റൊരു പോർഷനാണ് എന്താ role of local government institutions in rural development. അതായത് റോൾ ഓഫ് ലോക്കൽ ഡെവലപ്പ് എന്താ local government institutions in rural development. നമ്മുടെ റൂറൽ ഡെവലപ്മെന്റിന് ലോക്കൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റോൾ എന്താണ്? ഇതിനും ഇഗ്നുവിന് ഒരു പുസ്തകമുണ്ട്. ഇഗ്നുവിന്റെ ബ്ലോക്ക് ത്രീയിൽ വരുന്ന ഒരു പുസ്തകമാണ്. ഇഗ്നുവിന്റെ ബ്ലോക്ക് ത്രീ ബ്ലോക്ക് ത്രീയിൽ വരുന്ന role of various agencies, role of various agencies, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ unit five role of local bodies എന്ന് പറഞ്ഞിട്ട് കൂടെ ഇഗ്നു എന്നും കൂടെ ചേർത്ത് എന്ത് ചെയ്താൽ മതി, ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പി ഡി എഫ് മാത്രം നിങ്ങൾക്ക് കിട്ടും. ഇതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇതിനകത്ത് എന്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ സെർച്ച് ചെയ്യാനുള്ളത്, ഗൂഗിൾ ചെയ്യുമ്പോൾ unit five role of local bodies IGNOU എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടും. ഇതിനകത്ത് ഒബ്ജക്റ്റീവ് എന്താണ്, ലോക്കൽ ബോഡി, ലോക്കൽ ബോഡീസിന്റെ റോൾ എന്താണ്, നമ്മുടെ റൂറൽ ഡെവലപ്മെന്റ് ലോക്കൽ ബോഡീസിന്റെ റോൾ എന്താണ്, ചലഞ്ചസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കവർ ആകുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ടെക്സ്റ്റ് ബുക്കുകളും എൻ സി ആർ ടി, ഇഗ്നുവിന്റെ ഈ പറയുന്ന ടെക്സ്റ്റ് ബുക്കും, ഇഗ്നുവിന്റെ ഈ പറയുന്ന കോഡ് ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്, ഇഗ്നുവിന്റെ B R D one nought one rural development, മറ്റൊന്ന് യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്ന റോൾ ഓഫ് ലോക്കൽ ബോഡീസ്. ഈ മൂന്ന് ടെക്സ്റ്റ് ബുക്കുകളും നിർബന്ധമായിട്ടും കവർ ചെയ്യണം കേട്ടോ. പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ ഈ എൽ എസ് ജി എക്സ് എക്സാമിന്റെ റൂറൽ ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പോർഷൻ ഈ മൂന്ന് ടെക്സ്റ്റ് ബുക്കുകളും കവർ ആകണം. ഇത് കൂടാതെ നമ്മൾ പറഞ്ഞു ഇതൊരു കറണ്ട് അഫയേഴ്സും കൂടെ ഉൾപ്പെടുന്ന മേഖലയാണെന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, സ്കീമുകൾ പഠിക്കണം. മനസ്സിലായോ? സ്കീംസ് ഇവിടെ പറയുന്നുണ്ട്. എന്ത് സ്കീമുകളെ പറ്റിയാ പറയുന്നത്? Women and child welfare. അപ്പോൾ നമ്മുടെ Ministry of Women and Child വെൽഫെയറിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ, Ministry of Women and Child വെൽഫെയറിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ സ്കീംസ് കിട്ടും. ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, അവരുടെ വെബ്സൈറ്റിലോട്ട് പോകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വികാസ് പി ഡി ഉണ്ടല്ലേ, വികാസ് പി ഡി അറിയാലോ. വികാസ് പി ഡി എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ തന്നെ നമ്മൾ എന്താണ് അവരുടെ സ്കീമുകളെ പറ്റിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു വെബ്സൈറ്റ് ആണ് വികാസ് പി ഡി. അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ സ്കീമുകളും കിട്ടും. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ rural development, just department of rural development schemes എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ എന്ത് ചെയ്താൽ മതി, department of rural development schemes എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് സ്കീമുകളും കിട്ടും. എന്ത് സെർച്ച് ചെയ്യണം, department of rural development schemes എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നെങ്കിൽ വികാസ് പി ഡിയുടെ വെബ്സൈറ്റിൽ പോകും. വികാസ് പി ഡിയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സ്കീമുകളും നിങ്ങൾക്ക് ആക്സസബിൾ ആണ്, എല്ലാം തന്നെ കിട്ടും. അല്ലെങ്കിൽ എന്താണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് വെബ്സൈറ്റിലോട്ട് പോകും. നിങ്ങൾക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു സ്കീമുകൾ കിട്ടും. അപ്പൊ ഈ ഇത്തരത്തിലുള്ള സ്കീമുകളെല്ലാം കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കാനുള്ളതാണ്. ഇനി ഇന്ത്യയിൽ കേരളത്തിന്റെ സ്കീമുകൾ നമുക്ക് നോക്കണമെങ്കിൽ കേരളത്തിന്റെ local self government department website സന്ദർശിച്ചാൽ മതി. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് വെബ്സൈറ്റും കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ എക്കണോമിക് റിവ്യൂ എന്ന് പറയുന്ന സാധനമുണ്ട്, അതും കൂടെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ റൂറൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട സ്കീമുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതാണ് സിലബസിനകത്തും എന്തൊക്കെ പഠിക്കണം എന്നുള്ള റിസോഴ്സ്. അപ്പൊ റിസോഴ്സിനകത്ത് സ്റ്റാറ്റിക് പോർഷൻസ് ഉണ്ട്, പ്ലസ് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ കൂടുതലും ഗവൺമെന്റ് വെബ്സൈറ്റുകൾ, ministry of sorry department of rural development, ministry of child and ministry of women and child welfare, അതുപോലെ തന്നെ എന്ത് ചെയ്യണം, വികാസ് പീഡിയയും കൂടെ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക നോക്കാൻ വേണ്ടി ശ്രമിക്കുക. പഠനം എപ്പോൾ ആരംഭിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിലിംസിന്റെ പഠനം നിങ്ങളൊന്ന് ഒതുക്കി കഴിയുന്ന സമയത്ത് തന്നെ ഇതൊന്ന് വായിച്ചു തുടങ്ങുക. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇതൊന്ന് വായിച്ചു തുടങ്ങുക. നിങ്ങൾ ജസ്റ്റ് എന്താണ് ഈ ടെക്സ്റ്റ് ബുക്ക് വെറുതെ സമയം കിട്ടുന്നതിനനുസരിച്ച് ഈ മൂന്ന് ടെക്സ്റ്റ് ബുക്കുകളും വായിക്കുക. എന്താ കുറച്ച് സമയം മാത്രമേ വേണ്ടതുള്ളൂ, ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിനകത്ത് വായിക്കാനില്ല. വളരെ ഒരു ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, വായിച്ച് കവർ ചെയ്യാൻ പറ്റുന്ന ടെക്സ്റ്റ് ബുക്കുകളാണ് ഞാൻ പറയുന്നത്. വളരെ പതുക്കെ വായിച്ചു കഴിഞ്ഞാൽ, ഓരോ ദിവസം രണ്ട് മൂന്ന് പേജുകൾ മാത്രം വെച്ച് വായിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന കാര്യമാണ്, ഒരു മാസം കൊണ്ട് തന്നെ ഏകദേശം വായിച്ചു തീരുക. നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാകണം.
Prelims കഴിയുമ്പോൾ ഒന്നും കൂടെ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക കൃത്യമായിട്ട്. ഓക്കെ അല്ലേ? അപ്പൊ ഇപ്പോഴേ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളൊരു വായന ആരംഭിക്കുക ഈ മൂന്ന് ടെക്സ്റ്റ് ബുക്കുകളിലും. അതിനുശേഷം കറണ്ട് അഫയേഴ്സ് പഠിക്കുക. കറണ്ട് അഫയേഴ്സ് പഠിക്കുന്ന സമയത്ത് അതൊരു പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന സ്കീമുകൾ ഏതൊക്കെ സ്കീമുകളാണ് ഇതിനകത്ത് വരുന്നതെന്നുള്ള കറണ്ട് അഫയേഴ്സ് പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ നിങ്ങൾ ഓരോ ഓരോ ആൾക്കാർക്കും നിങ്ങളുടേതായിട്ടുള്ള സ്ട്രാറ്റജീസ് ഉണ്ട്. കാരണം പലപ്പോഴും മറ്റൊരാൾ പറഞ്ഞിരുന്ന സ്ട്രാറ്റജിനേക്കാളും നിങ്ങൾ സ്വന്തമായിട്ട് തയ്യാറാക്കുന്ന ടൈം ടേബിളാണ് എപ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സക്സസ് ആയിട്ട് മാറുക. നിങ്ങൾ ആ ടൈം ടേബിൾ ആയിരിക്കും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുക. അപ്പൊ ഞാൻ പറയുന്ന എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് പ്രിലിംസ് സമയത്ത് തന്നെ ഈ ടെക്സ്റ്റ് ബുക്കുകൾ കവർ ചെയ്യുക. പ്രിലിംസ് കഴിഞ്ഞ് എന്താണ് നിങ്ങൾ പ്രിലിംസ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പറയുന്ന സ്കീമുകളെല്ലാം എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക. ബാക്കിയെല്ലാം തന്നെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള പഠനമാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുള്ളത്. അപ്പോൾ സിലബസും അത് പഠിക്കാനുള്ള മെറ്റീരിയൽസും എന്തൊക്കെയാണെന്ന് ഒരു ഐഡിയ കിട്ടിയെന്ന് മനസ്സിലാകുന്നുള്ളൂ. ഇനി പഠനം തുടങ്ങുക. സമയമില്ല, നമുക്ക് പ്രിലിംസ് വരാൻ സമയമില്ല. അപ്പോൾ പ്രിലിംസിന് വേണ്ടിയും നിങ്ങൾ പഠിക്കുക. ഇത് മാത്രമല്ല പ്രിലിംസിന് വേണ്ടി നിങ്ങൾ തയ്യാറാകുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലായിട്ട് ഇടുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. Video കണ്ട എല്ലാവർക്കും thank you.